നിത്യതയെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന ബൈബിളിനോളം അംഗീകരിക്കപ്പെട്ട വിശ്വസനീയമായ ഒരു ഗ്രന്ഥം ഉലകത്തിലില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന തിരുവചനത്തിനകത്ത് മാത്രമേ നമ്മുടെ മരണശേഷം എന്താണ് എങ്ങനെയാണെന്ന് വെളിപ്പെടുത്തുന്ന വ്യക്തമായ ചിത്രം കാണുവാനായിട്ട് കഴിയത്തുള്ളൂ. വിശ്വസനീയമായ കാര്യം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യമാണ് ഇന്ന് രാവിലെ നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് മന്നായിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ കർത്താവ് ഇന്ന് നമുക്ക് ദാനമായിട്ട് തന്നല്ലോ. പ്രാർത്ഥനയോടെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം. അവർ വാങ്ങുവാൻ പോയപ്പോൾ മണവാളൻ വന്നു, ഒരുങ്ങിയിരുന്നവർ അവനോടുകൂടെ കല്യാണ സദ്യക്ക് ചെന്നു, വാതിൽ അടയ്ക്കുകയും ചെയ്തു. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഈ ഭാഗത്തിൽ കാണുവാൻ കഴിയും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ തുടർച്ചയാണ് ഇരുപത്തിയഞ്ചാം അധ്യായം. ഇരുപത്തിനാലാം അധ്യായത്തിൽ യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലക്ഷണങ്ങൾ പറഞ്ഞ ശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിലുടനീളം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് കർത്താവിൻ്റെ വരവിങ്കൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഇവിടെ രണ്ട് കൂട്ടം ആൾക്കാരെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കന്യകമാരാണ് അവർ. പത്ത് കന്യകമാരെ കാണുന്നു. അഞ്ച് പേർ ബുദ്ധിയുള്ളവരും അഞ്ച് പേർ ബുദ്ധിയില്ലാത്തവരും. ഈ ലോകത്തിൽ ബുദ്ധിയുള്ളവരെന്ന് പറയുന്നത് ആരെയാണെന്ന് നമുക്ക് നല്ലവണ്ണം അറിയാം. നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല കഴിവുള്ള, പ്രാപ്തിയുള്ളവരെയാണ് ഈ ലോകത്തിൽ ബുദ്ധിയുള്ളവരെന്ന് പറയുന്നത്. എന്നാൽ സ്വർഗത്തിലെ ദൈവം ബുദ്ധിയുള്ളവരെന്ന് പറയുന്നത് ദൈവത്തെ അന്വേഷിക്കുന്നവരെയാണ്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു എന്ന് തിരുവചനത്തിൽ പറയുന്നു. പതിനാലാം സങ്കീർത്തനത്തിൽ വീണ്ടും പറയുന്നു, ദൈവം ഇല്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. അപ്പോൾ ദൈവവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് ബുദ്ധിയും ജ്ഞാനവും വിവേകവുമൊക്കെ. അപ്പോൾ സത്യദൈവത്തെ അറിയാൻ കഴിഞ്ഞ എനിക്കും നിങ്ങൾക്കും മാനുഷികമായി ഭൗതികമായി ഉന്നത വിദ്യാഭ്യാസമോ അങ്ങനെയുള്ള മാനുഷികമായിട്ടുള്ളതെന്തെങ്കിലും അവകാശപ്പെടാനില്ലെങ്കിലും ദൈവത്തെ അറിയാൻ കഴിഞ്ഞത് ദൈവം ബുദ്ധിയായിട്ട് കണക്കിടും. നോക്കിയേ, ഇവിടെ രണ്ട് കൂട്ടം ആൾക്കാരെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്നാമത്തെ കൂട്ടർ ബുദ്ധിയുള്ളവരാണ്. അവർ വിളക്കെടുത്തു, വിളക്കോടുകൂടെ പാത്രത്തിൽ എണ്ണയും കരുതി.
വിളക്കിനകത്ത് ഓൾറെഡി എണ്ണ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ആ വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അല്പം കൂടെ കഴിയുമ്പോൾ ഈ എണ്ണ തീരാൻ സാധ്യതയുണ്ട്, ഈ എണ്ണ നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ബുദ്ധിയുള്ളവർ എന്ത് ചെയ്തു? അവർ പാത്രത്തിൽ എണ്ണയെടുക്കുവാനിടയായി തീർന്നു. എന്താ പ്രിയപ്പെട്ടവരെ ഇത് വെളിപ്പെടുത്തുന്നത്? മറ്റുള്ളവരെ പ്രാർത്ഥനാ വിഷയങ്ങളെ ഏൽപ്പിച്ചും മറ്റുള്ളവരെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചും അതാത് സമയത്ത് കാര്യങ്ങൾ നടന്നാൽ മതി എന്നുള്ള രീതിയിലൊക്കെ ആത്മീയ ജീവിതം നയിക്കുന്ന അനേക പ്രിയപ്പെട്ടവരെ നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ കാണാൻ കഴിയും. ഞാനും നിങ്ങളും അങ്ങനെ അല്ലാത്തത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രൈസലോ, ഹല്ലേലൂയ. നമ്മുടെ നിത്യതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നവരാകണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുന്നവരാകണം. അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുവാനായിട്ട് നമുക്ക് കഴിയണം. ബുദ്ധിയുള്ളവർ നിത്യതയ്ക്ക് വേണ്ടി ചിലത് കരുതി വെച്ചിരുന്നു. ഞാനൊരു കാര്യം പറയാം, ഈ ഭൂമി നമ്മൾ എന്തൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയാലും അതെല്ലാം ഇവിടെ ഇട്ടിട്ട് പോകേണ്ടി വരും. പക്ഷെ കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു, അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു. അതേ പ്രിയ ദൈവമക്കളെ, കർത്താവിന് വേണ്ടി ചെയ്യുന്നത് നിലനിൽക്കും, തുടരും, വർദ്ധിക്കുവാനായിട്ടിടയായിത്തീരും. ബുദ്ധിയുള്ള കന്യകമാർക്കത് കഴിഞ്ഞു. അവർ ഈ ലോകത്തിന് വേണ്ടിയല്ല കരുതിയത്, ഈ ലോകത്തിന് വേണ്ടിയല്ല അവർ ആമേൻ പ്രയത്നിച്ചത്. നിത്യതയ്ക്ക് വേണ്ടി അവർ ആമേൻ അധ്വാനിക്കുവാനിടയായിത്തീർന്നു. നിത്യതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അവരുടെ ഉള്ളിലേക്ക് കയറാനിടയായിത്തീർന്നു. തന്മൂലം ഈ ലോകത്തിലുള്ളതെല്ലാം ചപ്പെന്ന് ചവറെന്ന് എണ്ണി കർത്താവിന് വേണ്ടി അവർ നിൽക്കാനിടയായിത്തീർന്നു. ഈ സന്ദേശം എന്നോട് നിങ്ങളോട് പറയുമ്പോൾ രണ്ടാമത്തെ കൂട്ടരെ നിങ്ങൾ നോക്കിയേ, അവരെക്കുറിച്ച് പറയുന്നത് ബുദ്ധിയില്ലാത്തവരെന്നാണ്. ബുദ്ധിയില്ലാത്തവരെന്ന് അവിടെ കൊടുത്തതിൻ്റെ മീനിങ് നോക്കിയേ, ആമേ, എണ്ണ പാത്രത്തിൽ കരുതാത്തവർ, മുൻകൂട്ടി നിത്യതയെക്കുറിച്ച് അല്ലെങ്കിൽ അടുത്ത ആമേൻ കാര്യങ്ങളെക്കുറിച്ച് ഇതിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് കഴിയാത്തവർ. യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ആമേൻ ഒരു ഉപമ പറഞ്ഞ് നമുക്കെല്ലാവർക്കും അറിയാം. ആമേൻ. ആ ഉപമയുടെ ഒടുവിലത്തെ ഭാഗം മാത്രം ഞാൻ നിങ്ങളോട് പറയുന്നു. മൂടാ, ഇന്ന് രാത്രി ഞാൻ നിൻ്റെ ജീവനെ നിന്നോട് ചോദിച്ചാൽ നീ എന്ത് ചെയ്യും? അവൻ എല്ലാം കളപ്പുരയിൽ കൂട്ടി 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 ആമൻ അടുത്തതെല്ലാം പാണ്ഡികശാലകൾ പണിത് ആ ഏറിയ നാൾ കഴിയാമെന്നുള്ള ആ രീതിയിൽ വ്യാമോഹിക്കുമ്പോൾ ദൈവം ചോദിക്കുകയാണ്, നിൻ്റെ ജീവനെ ഇന്ന് ഞാൻ ചോദിച്ചാൽ നീ എന്ത് ചെയ്യും? പൗലോസിന് ചോദിച്ചാൽ പൗലോസ് പറയും, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായിട്ട് വെച്ചിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവിന് വേണ്ടി ഏൽപ്പിച്ച ഓട്ടം ഓടി തികച്ചവർക്ക് മാത്രമേ ആ വാക്ക് പറയാൻ കഴിയത്തുള്ളൂ. മരണസമയത്ത് അവരുടെ ഈ ഭൂമിയിലെ ശുശ്രൂഷ അവസാനിച്ചു എന്ന് അവർക്കും ബോധ്യപ്പെടും.
ദൈവവും മനസ്സിലാക്കി കൊടുക്കും. അടുത്ത നിമിഷം എന്ത് സംഭവിക്കും? അവർ നിത്യതയിലേക്ക് പറന്നുയരുവാനിടയായിത്തീരും. യെസ്, തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ നമുക്കത് കാണുവാൻ കഴിയും. ഞങ്ങളുടെ സംവത്സരം എഴുപത്, ഏറെയായാൽ എൺപത്, അത് വേഗം തീരും, ഞങ്ങൾ പറന്നു പോകും. ഹല്ലേലൂയ, ഞങ്ങൾ പറന്നു പോകും കേട്ടോ. നിത്യമായ സ്വർഗപരദീസയിലേക്ക് പറന്നു പോകാനാ സ്വർഗത്തിലെ ദൈവം നമ്മളെ വിളിച്ചതെന്നുള്ള കാര്യം മറന്നു പോകും. അതിനായിട്ട് ഒരുങ്ങിയിട്ടുണ്ടോ? അതോ ബുദ്ധിയില്ലാത്ത ആ കന്യകമാരെ പോലെ അതാത് ദിവസത്തെ കാര്യം നോക്കി ജീവിച്ചു കൊണ്ടിരിക്കുകയാണോ? ഇന്ന് കർത്താവിനായിട്ട് ഹൃദയം കൊടുക്കുക, ജീവിതത്തെ ഒന്നുകൂടെ സമർപ്പിക്കുക. ഏതെങ്കിലും മേഖലകളിൽ പിന്മാറ്റ അവസ്ഥകളിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വാച്ചിന് ഗ്യാരണ്ടിയുണ്ട്, മൊബൈലിന് ഗ്യാരണ്ടിയുണ്ട്, എന്നാൽ നമ്മുടെ ആയുസ്സിനൊരിക്കലും ഗ്യാരണ്ടിയും വാറണ്ടിയും ഒന്നുമില്ല. ഏത് സമയവും നമ്മുടെ കർത്താവ് നമ്മെ വന്ന് ചേർക്കാൻ സാധ്യതയുണ്ട്. അതിനായിട്ട് നമുക്കൊരുങ്ങാം, അനേകരെ ഒരുക്കാം, കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ നിയോഗത്തോടെ ഇന്ന് രാവിലെ കാലം ഞങ്ങളോട് സംസാരിച്ച ഈ ദൈവശബ്ദത്തെ ഞാൻ ആത്മാവിൽ ഏറ്റെടുക്കുകയും നിൻ്റെ ജനത്തിലേക്കത് കൈമാറുകയും ചെയ്യുന്നു. ഇന്ന് വരെ ജീവിതത്തിൽ നടന്നിട്ടില്ലാത്ത ചില സ്വർഗീയമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കർത്താവ് കൽപ്പിക്കുവാനായിട്ട് പോകുന്നല്ലോ കർത്താവേ. ബുദ്ധിയില്ലാത്ത കന്യകമാരെ പോലെയല്ല, ബുദ്ധി ഉള്ളവരെ പോലെ ഞങ്ങളായിരിക്കാൻ സ്വർഗം സഹായിക്കണമേ. മനുഷ്യർ പറയുന്നതല്ലല്ലോ ദൈവം പറയുന്ന ബുദ്ധി എന്ന് പറയുന്നത്. അത് തിരിച്ചറിയാനും ദൈവത്തെ അന്വേഷിക്കുവാനും നിത്യതയ്ക്കായിട്ടൊരുങ്ങുവാനും ഒരുക്കുവാനും ഞങ്ങളെ സഹായിക്കണം. കൃപ കൊണ്ട് നിറയ്ക്കണം, മാനിക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിത്യതയ്ക്കായിട്ടൊരുങ്ങാം. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.